Trendy and customise collection, best in budget. Theyyampattil jewellery.
Tailoring and Garment Workers Union Malappuram ജില്ലാ കമ്മിറ്റി നേതൃസംഗമം സംഘടിപ്പിച്ചു. യൂണിയൻ സംസ്ഥാന അധ്യക്ഷൻ ഹംസ എളനാട് സംഗമം ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ഫാറൂഖ് മെമ്മോറിയൽ ഹാളിൽ വെച്ചായിരുന്നു പരിപാടി. യൂണിയൻ സംസ്ഥാന അധ്യക്ഷൻ ഹംസ എളനാട് സംഗമം ഉദ്ഘാടനം ചെയ്തു.
സമരങ്ങൾ കായികമായി തന്നെ നേരിടുന്ന തരത്തിലേക്ക് രാഷ്ട്രീയ സംഘടനകളോ തൊഴിലാളി സംഘടനകളൊക്കെ രംഗത്തിറങ്ങുമ്പോഴാണ് എന്ത് ചെയ്യാൻ കഴിയുക, അവരെ കൃത്യമായി തൊഴിലാളി പക്ഷത്ത് ഉറപ്പിച്ചു നിർത്താൻ സാധിക്കുക. ഒരുപാട് തൊഴിലാളികൾ പോരാടി തന്നെയാണ് നമുക്ക് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പരിമിതമായെങ്കിലും സുരക്ഷകൾ, തൊഴിൽ പരിരക്ഷയായാലും തൊഴിലവകാശങ്ങളായാലും ഇപ്പോഴാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേമ പദ്ധതികളൊക്കെ. പക്ഷെ ഇത് ഈ അവസ്ഥയിൽ നിൽക്കില്ല. നമുക്കറിയാം, നമ്മൾ ഗ്യാസ് ഉപയോഗിക്കുന്നവരാണ് എല്ലാവരും. എന്തായിരുന്നു അതിന്റെ വില? അതിന് ലഭിച്ച സബ്സിഡി എത്രയായിരുന്നു? ഇപ്പൊ അതിന്റെ വില എന്താണ്? ഇപ്പൊ സബ്സിഡി ഉണ്ടോ? സർക്കാർ നമുക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ, റേഷൻ കടയുടെ കാര്യം നോക്കിക്കോളൂ. ഏത് മേഖലയിലുമുള്ള സബ്സിഡികളുടെ അവസ്ഥ 10 വർഷം മുമ്പത്തെയും 2 വർഷം മുമ്പത്തെയും ഇന്നത്തെയും കമ്പയർ ചെയ്ത് നോക്കുക. ഓരോ വർഷം കഴിയുമ്പോഴും എങ്ങനെയൊക്കെ നമ്മളുടെ അവകാശങ്ങളെ റദ്ദ് ചെയ്യാൻ പറ്റുമോ, നമ്മൾ നമ്മുടെ അംശാദായം കോൺട്രിബ്യൂഷൻ നൽകിക്കൊണ്ട് നമുക്ക് നൽകുന്ന ആനുകൂല്യങ്ങളുടെ കാര്യത്തിൽ തന്നെ നോക്കി നോക്കും. കഴിഞ്ഞ ദിവസം ഇവിടുന്ന് ഒരു പ്രസ്താവന നൽകിയിരുന്നു. എന്തായിരുന്നു പ്രസ്താവന? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
തൊഴിലവകാശം ഉറപ്പുവരുത്തി സമൂഹത്തിലെ എല്ലാ വിഭാഗക്കാർക്കും ക്ഷേമം ഉറപ്പുവരുത്താൻ ഭരണകൂടം മുന്നോട്ട് വരണമെന്ന് അദ്ദേഹം പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറി സൈതാലി വലമ്പൂർ അധ്യക്ഷനായി. വിവിധ ഭാരവാഹികളായ EH Haneefa, Arif Chundayil, Khader Angadipuram, Sakeena Vengara, Sameera Vadakkangara, Abubakar Pooppalam തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ഉപാധ്യക്ഷരായ ഷീബ വടക്കാങ്ങര, ഖദീജ വേങ്ങര, അനിതാ ദാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.